ഒരു കുടുംബം, അതും സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന സമ്പന്നമായ കുടുംബം, ആ കുടുംബം ഒന്നാകെ ഭയപ്പാടിൽ ജീവിക്കേണ്ടി വരിക, നമസ്കരിക്കാൻ പോകുന്നയിടത്ത് പോലും പട്ടാപ്പകൽ ആക്രമിക്കപ്പെടുക, കുടുംബത്തിൽ നടക്കാനിരിക്കുന്ന വിവാഹം മുടക്കുക, ഒടുവിൽ അർദ്ധരാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറി വാഹനം തല്ലിത്തകർക്കുകയും ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്ത ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക. പലതവണ പരാതിയുമായി പോലീസിനെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാതിരിക്കുക. തലശ്ശേരി സെന്റർ പൊയിലൂർ തൂവക്കുന്ന് കൊയിലോത്ത് കുറ്റിയിൽ അഹമ്മദ് ഹാജിക്കും കുടുംബത്തിനുമാണ് ഏത് നിമിഷവും പ്രാണനെടുക്കുമെന്ന ഭയത്തിൽ ജീവിക്കേണ്ടി വരുന്നത്. അഹമ്മദ് ഹാജിയുടെ മൂത്ത മകൻ അബ്ദുൾ റഷീദിന് ഖത്തറിൽ സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇതിൽ രണ്ട് സൂപ്പർ മാർക്കറ്റുകളിൽ പങ്കാളികളായിരുന്നു നാട്ടുകാരായ വീട്ടിപ്പൊയിൽ കരീം, വീട്ടിപ്പൊയിൽ അസീസ്, വയലിൽ നാസർ, കുന്നത്ത് കുറുവന്തേരി മസൂദ് എന്നിവർ. മൂത്ത മകൻ അബ്ദുൾ റഷീദുമായി ഖത്തറിൽ വെച്ച് ഇവർക്കുണ്ടായിരുന്ന സാമ്പത്തിക തർക്കമാണ് ഏറെ നാളായുള്ള കുടിപ്പകയിലേക്ക് നയിച്ചത്. ഖത്തറിൽ വെച്ച് സ്പോൺസർ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചതാണെന്നും നിയമപരമായോ അല്ലാതെയോ എതിർകക്ഷികൾക്ക് പണം കൊടുക്കാനില്ലെന്നുമാണ് അഹമ്മദ് ഹാജി പറയുന്നത്.
ഞങ്ങൾ ഖത്തറിൽ അവരുമായിട്ട് ബിസിനസ് കുറേ ഷോപ്പിന് കൂറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. അവരുമായിട്ട് ഇങ്ങോട്ട് ഞങ്ങൾ രണ്ട് കൂറിനെ ഷോപ്പ് ഞാൻ കൂറുള്ളത്, അവരുമായിട്ട് അങ്ങോട്ട് അഞ്ചാറ് ഷോപ്പിന് ആൾ കൂറുണ്ട്. അതിൻ്റെ കണക്കും കാര്യവും പറയാമാണ് ഞങ്ങളെ പേരിൽ ഭീഷണിയും ഞങ്ങളെ അടങ്ങാറാക്കുവാനും വിട്ടത്. അവിടെ നിന്ന് നടക്കാത്തത് കൊണ്ടാണ് നാട്ടിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. അവിടെ സ്പോൺസർ കർശനമായിട്ടെല്ലാം നിയന്ത്രിച്ച് വളരെയധികം നിലക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് നടക്കൂല എന്ന് തിരിഞ്ഞിട്ടൊക്കെ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തു, ഞങ്ങളെ വല്ലാണ്ട് അടങ്ങ് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നു സാർ.
പിന്നെ ഓല് ഞങ്ങളോട് രണ്ട് ഷോപ്പിനേ ഉള്ളൂ. അതിന് ഞാൻ ഞാൾ ഓല് പൈസക്ക് ചോദിച്ചേരം ഞാൾ പറഞ്ഞു എല്ലാ കണക്കും എന്നാൽ കഴിക്കാം, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കണക്ക് തേച്ചും തീർക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഓല് പിന്നെ അതിന് നിന്നില്ല. പിന്നെ സ്പോൺസറുമായിട്ടെല്ലാം എല്ലാ കണക്കും കാര്യങ്ങളും പറയുകയൊക്കെ ചെയ്ത് കണക്കെല്ലാം കൊടുത്തതാണ്. എന്നിട്ടും ആ കണക്കൊന്നും ഓല് സ്വീകരിച്ചിട്ടില്ല.
പൊയിലൂർ ജുമാ മസ്ജിദിൽ നിസ്കരിക്കാനെത്തിയ തന്നെയും മകൻ അബ്ദുൾ റഹീസിനെയും ഇരുമ്പ് കമ്പി കൊണ്ട് പ്രതികൾ മർദ്ദിച്ചെന്നും അസഭ്യം വിളിച്ചെന്നും അഹമ്മദ് ഹാജി പറയുന്നു. മാത്രമല്ല, ഇളയ മകൻ റംഷീദിന്റെ പ്രതിശ്രുത വധുവിന്റെ വീട്ടിലെത്തി വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ഭീഷണിപ്പെടുത്തിയത്രേ. ഇതൊക്കെ കൂടാതെയാണ് ഫോണിലൂടെയുള്ള ഭീഷണിയും അബ്ദുൾ റഷീദിന്റെ വീട് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന മര ഉരുപ്പടികൾ മോഷ്ടിക്കുകയും വീട് നിർമ്മാണത്തിനെത്തുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി മടക്കി അയക്കുകയും ചെയ്തത്.
ഞങ്ങൾ പള്ളിയിൽ പോയാൽ പള്ളിയിൽ നിന്ന് അവിടെ നിന്ന് തോന്നാസം പറയാം, വീട്ടിൽ വീട്ടിൽ റോട്ടുമ്മിലൂടെ നടക്കാൻ പറ്റില്ല, എല്ലാ നിലക്കും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങളുടെ മകൻ്റെ കല്യാണത്തിൻ്റെ പ്രശ്നത്തിന് ആ കല്യാണ വീട്ടിൽ പോയിട്ട് അവരോട് പലതും പറഞ്ഞ് മുടക്കുന്നത്, കല്യാണം നടത്താൻ വിടില്ല എന്ന് പറയുന്നത്. ഞങ്ങളെ ഒരു നിലക്കും ഈ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കാതെ സ്ഥിതിയിലാണുള്ളത്. ഞങ്ങളുടെ കൊണ്ട് ഞങ്ങളുടെ നാടും ഞങ്ങൾ ജനിച്ച സ്ഥലമായത്. ഇത് ഇങ്ങനെയാണെങ്കിൽ എത്ര കാലം ഇവിടെ ജീവിക്കാൻ ഞങ്ങൾ വല്ലാതെ വിഷമത്തിലാണുള്ളത്. ഞങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇവരെന്നെയാണ്, വേറെ ആരുമല്ല. ഞങ്ങൾക്ക് ശത്രുത ഈ നാട്ടിൽ ആരുമില്ല വേറെ. ഇവ പറയപ്പെട്ട നാല് പേരല്ലാതെ വേറെ ആരും നമുക്ക് ശത്രുതയായിട്ടില്ല. ഇതിൻ്റെ കൂടെ എല്ലാവരും സഹകരിച്ചിട്ട് ഞങ്ങൾ കമ്മിറ്റിയിലും ജമാഅത്തിലും എല്ലാം പറഞ്ഞിട്ടൊന്നും ഇതിനൊരു പരിഹാരം അവരാരും കാണിച്ചു തന്നിട്ടില്ല.
ഇതിനിടയിൽ മൂന്ന് വർഷങ്ങൾക്കു ശേഷം അബ്ദുൾ റഷീദ് കുടുംബത്തോടൊപ്പം നാട്ടിലെത്തിയെങ്കിലും കരീമിന്റെയും കൂട്ടരുടെയും ഭീഷണി കാരണം പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് കരീമും കൂട്ടരും രാജീവൻ വിളക്കൂട്ടൂർ എന്നൊരാളെ അഹമ്മദ് ഹാജിയുടെ വീട്ടിലേക്ക് പറഞ്ഞുവിടുകയും ഖത്തറിൽ വെച്ചുണ്ടായ സാമ്പത്തിക വിഷയങ്ങൾ തീർക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു.
അങ്ങനെയിരിക്കെ ഇക്കഴിഞ്ഞ ജനുവരി ആറാം തീയതി രാത്രി പന്ത്രണ്ടരയോടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ മൂന്നംഗ മുഖംമൂടി സംഘം വീടിന്റെ ജനൽ ചില്ലുകളും വാതിലിന്റെ അഴികളും സി സി ടി വി ക്യാമറകളും മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഇന്നോവ കാറും അടിച്ചു തകർത്തു. വിവരമറിഞ്ഞതനുസരിച്ച് പോലീസ് രാത്രി തന്നെ സ്ഥലത്തെത്തി. മുഖം മറച്ചിരുന്നെങ്കിലും ശരീരഭാഷ കണ്ട് കരീമിന്റെയും നാസറിന്റെയും മക്കളാണ് വീടാക്രമിച്ചത് എന്നുള്ള സംശയം അഹമ്മദ് ഹാജിയും കുടുംബവും പ്രകടിപ്പിച്ചെങ്കിലും കുളവല്ലൂർ പോലീസ് അത് മുഖവിലക്കെടുത്തില്ലെന്നും കുടുംബം ആരോപിക്കുന്നു.
രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് അങ്ങനെ ഞങ്ങൾ ടി വി കണ്ട് ഞങ്ങൾ ഉറക്കടിയുമ്പോഴൊക്കെ അവർ ഓടിപ്പോയി. പക്ഷേ ഞങ്ങൾ ആളെ കണ്ടാലേ ഞങ്ങൾക്ക് തിരിയും. ചെറിയ കുട്ടികളെ പോലത്തെ ആൾക്കാരാണ് വന്നത്. അവർ കണ്ടാൽ മുഖം മൂടിയാണെങ്കിലും ശരി, ഞങ്ങൾ ഓടുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ജനാതിനുള്ളിലോട്ട് നോക്കുമ്പോൾ ഞങ്ങൾ വാതിൽ തുറക്കുമ്പോഴേക്ക് അവർ ഓടിക്കും. എന്നാലും ഞങ്ങൾ ചെറിയ കുട്ടികളാണ്, സംശയമുണ്ട് ഒന്ന് രണ്ടാളെ. ഞങ്ങൾ പറഞ്ഞിട്ട് അവർ സ്വീകരിക്കില്ല. രാത്രി ഉറക്കമില്ലാതെ ദിവസങ്ങളാണ്. കാരണം ഏത് സമയത്താണ് അക്രമികൾ കയറി വരുന്നത് അറിയില്ല. മുറ്റത്ത് അന്ന് നിർത്തിയിട്ട ഇന്നോവയും ഞങ്ങളെ ഗ്ലാസും തച്ച് പൊളുത്ത ഭാഗ്യത്തിന് ആ റൂമിൽ ആരും കിടക്കാത്തത് കൊണ്ടാണ് അപകടം ഒഴിവായത്. അല്ലെങ്കിൽ മരിച്ചു പോകുന്ന സ്ഥിതിക്കാണ്. അതുപോലെ ഞങ്ങളെ ഗിൽസ് പൊട്ടിക്കുന്നതിനും ആ അടുത്ത വീട്ടുകാർ അറിഞ്ഞ് ലൈറ്റ് അടിച്ചത് കൊണ്ട് അവർ ഓടിയതാണ്. അല്ലെങ്കിൽ ഞങ്ങളെ ഗിൽസ് പൊട്ടിച്ച അകത്തുകാർ ഞങ്ങളെ വകവരുത്തുമായിരുന്നു. പോലീസിൽ നിരവധി നിരവധി തവണ ഞങ്ങൾ പോലീസിൽ പോയിട്ട് അവർ പരാതിപ്പെട്ടിരുന്നു. ആദ്യം രണ്ട് ഒരു പ്രാവശ്യം ഞങ്ങൾ കൊടുത്തിട്ട് അവർ വന്ന് നോക്കി അന്വേഷിക്കാൻ പോയി. പിന്നെ ഭാര്യ പോയിട്ട് കൊടുത്ത് അവിടെ സുഖമില്ലാണ്ട് പോയിട്ട് അവിടെ ഇരുന്ന് വളരെ പ്രയാസപ്പെട്ടിട്ട് എഴുതി കൊടുത്ത് രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതാ നാളെ തന്നെ അന്വേഷിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു അന്വേഷണവുമില്ല, വിവരവുമില്ല. പിന്നെ അവർ ഒരു വിവരവും വരുന്നുമില്ല, പറയുന്നുമില്ല. അവർ പോലീസുകാർ ഇതാ നോക്കി കണ്ടുപിടിച്ചാലും കണ്ടുപിടിച്ച് ഞങ്ങളെന്താക്കുവാൻ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്ന അവർ ഒരു നടപടി എടുക്കുന്നില്ല. എല്ലാ ആളെ കാണിച്ചു കൊടുത്തിട്ട് ഇവരെ പിടിക്കുന്നില്ല അവർ.
നിരന്തരം ഇന്റർനെറ്റ് കോളിലൂടെ വധഭീഷണി മുഴക്കുന്നുണ്ടെന്നും ഏത് നിമിഷവും കുടുംബത്തിലെ ഏതെങ്കിലും ഒരാൾ കൊല്ലപ്പെടുമെന്ന രീതിയിലാണ് ജീവിക്കുന്നതെന്നും അഹമ്മദ് ഹാജിയുടെ ഭാര്യ സുബൈദ പറയുന്നു. ഒരു സ്ത്രീയായ താൻ കൊടുത്ത പരാതി പോലും കുളവല്ലൂർ പോലീസ് അവഗണിക്കുകയാണെന്ന് സുബൈദ പരാതിപ്പെടുന്നു.
എൻ്റെ ഒന്നും ഒരു പരിഹാരം ഇതിന് പോലീസുകാർ കണ്ടിട്ടില്ല. ഞാൻ തന്നെ പോയി, ഞങ്ങൾക്ക് ഇവിടുന്ന് എത്രയോ പേടിച്ചിട്ട്, ചെറിയ മക്കൾ കരയുക ഇവിടുന്ന് പേടിയായിട്ട്. അങ്ങനെ ഞാൻ തന്നെ പോയി പരാതി കൊടുത്തു. എനിക്ക് സുഖമില്ലാണ്ട് ഞാൻ പനിച്ചുകൊണ്ടാണ് പോയത്, കാലുവേദനയും പനിയും കൊണ്ട്. എന്നിട്ടും അവർ പിന്നെ മൂന്ന് മണിക്കൂർ ഞാനവിടെ നിന്ന് എഴുതി കൊടുത്ത് എഴുതി കൊടുത്ത് ദാഹിച്ച് തൊണ്ട പൊട്ടിയ കാര്യമല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു പരിഹാരവും പോലീസുകാർ ഞങ്ങൾക്ക് ഉണ്ടാക്കില്ല. ഞാളുണ്ട്, ഞാൾ റെഡിയാണ്, നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൾ ഉടനെ എത്തുമെന്നറിയും. എന്നിട്ടൊന്നും ഒരു പരിഹാരമില്ല, ഇതിന് കാണുന്നില്ല. ഇങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൾ എത്രയോ പേടിച്ചിട്ട് ഇന്നലെ വരെ ഞാൾ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങുവാനാവുന്നില്ല ഞങ്ങൾക്ക്. ഉറങ്ങണ്ടിരിക്കണ്ടേ ഞങ്ങൾക്ക്. ഇനിയെന്നാ ഞങ്ങളെ ആക്രമിക്കുക, ഞങ്ങളെ കൊല്ലുവോളി, വാതിൽ പൊട്ടി തോട്ടി തുറക്കുവോളി എന്നുള്ള പ്രയാസം കൊണ്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. രണ്ട് മൂന്ന് മണിയായാൽ കുറച്ചൊന്ന് കണ്ണിയുമോ, പിന്നെ കുറച്ച് എണീക്കണ്ടേ ഞങ്ങൾക്ക്, സുബഹിക്ക് നിസ്കരിക്കണ്ടേ. അങ്ങനെയെല്ലാം എണീച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയെല്ലാം ഒപ്പിക്കുന്ന അയാൾ ഇത്രക്കും പേടിച്ചിട്ടാണ് അയാൾ.
രണ്ടു കാര്യങ്ങൾ ഉറപ്പാണ്. ഒന്ന്, സാമ്പത്തിക തർക്കത്തിന്റെ പേരിലാണ് ആക്രമണം നടക്കുന്നതെന്ന് ആരോപിക്കുമ്പോഴും കുടുംബം ആരോപിക്കുന്നവരുടെ കയ്യിൽ ഇത് സംബന്ധമായ രേഖകൾ ഒന്നും തന്നെ ഉണ്ടാകാനിടയില്ല. അങ്ങനെയെങ്കിൽ അവർ നിയമത്തിന്റെ വഴിയെ നീങ്ങുമായിരുന്നു.
രണ്ട്, വീടുകയറി ആക്രമിക്കുക, നിസ്കാര സ്ഥലത്ത് പോലും ആക്രമിക്കുക, ഫോണിലൂടെയുള്ള വധഭീഷണി, വീട് നിർമ്മിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി മടക്കി അയക്കുക, നിർമ്മാണ സാമഗ്രികൾ കടത്തിക്കൊണ്ടു പോകുക, വിവാഹം മുടക്കുക, പുറത്തിറങ്ങുമ്പോൾ അഹമ്മദ് ഹാജിയെയും മകനെയും പിന്തുടരുക, ഇങ്ങനെ നാനാ വശത്തു നിന്നും അഹമ്മദ് ഹാജിയെയും കുടുംബത്തെയും സമ്മർദ്ദപ്പെടുത്തുകയാണ് ചിലർ. ഒരുപക്ഷെ ഇനി അടുത്തത് അഹമ്മദ് ഹാജിയുടെ കുടുംബത്തിലെ ഒരാളുടെ ജീവൻ ഇല്ലാതാക്കുക എന്നുള്ളതായിരിക്കാം. കാരണം ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇവർ ഭയന്ന് തങ്ങളുടെ വഴിക്ക് വരുമെന്ന് ആരൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ടാവാം. നാളെ ഒരുപക്ഷെ അത് സംഭവിച്ചെന്നും വരാം. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദികൾ വീട്ടിപ്പൊയിൽ കരീം, വീട്ടിപ്പൊയിൽ അസീസ്, വയലിൽ നാസർ, കുന്നത്ത് കുറുവന്തേരി മസൂദ് എന്നിവരാണെന്നും അഹമ്മദ് ഹാജിയും ഭാര്യയും ആരോപിക്കുന്നു.
പിന്നെ ഒരു കൊട്ടേഷൻ കൊടുത്തോല് എല്ലാ വൈക്കല പിരിവാക്കുകയും ചെയ്യുന്ന ഓലെ കരീം വയലിലെ നാസർ, വീട്ടിൽ കരീം, വീട്ടിൽ പോയിലെ അസീസ്, കുറുവന്തേരി കുന്നത്ത് മഷൂദ്, ഇവലാ ഞങ്ങൾക്ക് ശത്രുവുള്ളത്. വേറെ ഒരാളും ഞങ്ങൾക്ക് ശത്രുവില്ല.
ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഉള്ളത്. ഈ ഞങ്ങൾ ഇതിനെല്ലാം വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിരവധി കംപ്ലൈൻറ്റും കാര്യങ്ങളും ചെയ്തിട്ട് എല്ലാത്തിനും നിങ്ങൾക്കൊരു പേടിയും പേടിക്കണം, നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ പരിഹാരം കാണിച്ചു തരുമെന്ന് പറഞ്ഞ് വിടുകയെന്നല്ലാണ്ട് ഇതുവരെ ഒരു പരിഹാരം കാണിച്ചു തന്നിട്ടില്ല സാറേ. അതുകൊണ്ട് എത്രയും പെട്ടെങ്ങനെ ഞങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഞങ്ങൾ ഭയന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. പുറത്തിറങ്ങാൻ പറ്റില്ല. രാത്രി സുബൈക്ക് പള്ളിയിൽ പോകുന്നില്ല പേടിച്ചിട്ട്. അങ്ങനെ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. എന്തുകൊണ്ട് പേടിയുണ്ട്. മോന്തിക്ക് രാത്രിയും നേരം പോയിട്ടൊന്നും എവിടെയും പോക്കില്ല. ഞങ്ങൾ പോയാൽ തിരിച്ചു വരത്തില്ല. ഞങ്ങൾ മറ്റു എവിടെയെങ്കിലും വീട്ടിൽ താമസിക്കും. എന്തുകൊണ്ട് ഞങ്ങൾ അത്രയും പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഏത് സമയത്തും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന കുന്നുകളിയും നിരന്തരം ഫോണ് എല്ലാ കാര്യങ്ങളും ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഭയന്ന് ഭയപ്പെട്ടിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? ഈ നാട്ടിൽ ഞങ്ങൾ ജനിച്ച നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരൻ കരീമുൻ നാസിറാണ്. അവരെ കൂടെ അവർ കൂടിയിട്ടാണ് ഞങ്ങളെ ഇത്രയും മോശമാക്കിയിട്ട് ഞങ്ങളെ ഈ നാട്ടിൽ തന്നെ പറഞ്ഞയക്കുന്ന കോലത്തിലാക്കി ഈ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് സാറേ. അതുകൊണ്ട് ഈ ഇതിനൊരു പരിഹാരം എങ്ങനെയെങ്കിലും ഗവൺമെൻറ് നിയമപ്രകാരം എടുക്കാൻ പറ്റുന്ന എല്ലാ നിയമങ്ങളും നിയമ വഴിയിൽ കൂടെ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.